നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ശ്രുതി ചേർത്ത് പാടുക അല്ലെങ്കിൽ പാടിയപ്പോൾ ശ്രുതി തെറ്റിപ്പോയി ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്ന കേൾക്കാറുണ്ട് അല്ലേ? അപ്പോൾ പാടുമ്പോൾ ശ്രുതി തെറ്റിപ്പോയി എന്ന് ചിലർക്ക് മനസ്സിലായിക്കോണമെന്നില്ല. അതെങ്ങനെയാണ് ഈ ശ്രുതി ചേർത്ത് പാടുന്നത്? ഇനി അതുമല്ല, ശ്രുതി തെറ്റിപ്പോയാൽ എങ്ങനെ മനസ്സിലാക്കാം? പിന്നെ ഈ ശ്രുതി ഒരു ശ്രുതി നമ്മൾ പ്ലേ ചെയ്യുകയാണെങ്കിൽ അത് നമുക്കത് സ്യൂട്ടബിൾ ആണ് അല്ലെങ്കിൽ സ്യൂട്ടബിൾ ആണോ അല്ലേ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? അതിനുള്ള കുറച്ച് വഴികളാണ് ഞാനിന്ന് പറയുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായി കാണണേ. സാധാരണ നമ്മളൊരു പാട്ട് പാടുമ്പോൾ അതിൻ്റെ ബേസ് ആയിട്ട് വരുന്ന ഒരു സ്വരത്തെയാണ്, അതായത് ആധാരസ്വരം എന്ന് പറയും. ആ സ്വരത്തിനാണ്, അതിനെ ബേസ് ചെയ്താണ് നമ്മുടെ ശ്രുതി തീരുമാനിക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വോയിസ് ആയിരിക്കുമല്ലോ. മെയിൽ വോയിസ് വേറെ, ഫീമെയിൽ വോയിസ് വേറെ. അതിൽ തന്നെ കൂടുതൽ ബാസ് ഉള്ള വോയിസ് ഉണ്ടാവും, കൂടുതൽ സോഫ്റ്റ് ആയിട്ടുള്ള വോയിസ് ഉള്ളവരുണ്ടാകും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ശ്രുതിയായിരിക്കും സ്യൂട്ടബിളായിട്ടും വരുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ വോയിസിന് സ്യൂട്ടബിളായിട്ടൊരു ശ്രുതി നമ്മൾ കണ്ടുപിടിക്കുന്നത്? അതുപോലെ ആ ശ്രുതി ബേസ് ചെയ്ത് ഒരു ശ്രുതി പ്ലേ ചെയ്തിട്ട് അത് വെച്ച് നമുക്ക് എങ്ങനെ ശ്രുതി ശുദ്ധമായിട്ട് ശ്രുതി തെറ്റാതെ പാട്ട് പാടാൻ പറ്റും എന്നുള്ളത് അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ഒരു ശ്രുതി നമ്മൾ സാധാരണ ശ്രുതി എന്ന് പറയുമ്പോൾ ശ്രുതി ഇട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ചിലർ ശ്രുതി പ്ലേ ചെയ്യുന്നുണ്ടാവും. ചിലപ്പം ശ്രുതി ബോക്സ് ഇട്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്പ് വഴിയായിരിക്കാം, അല്ലെങ്കിൽ യൂട്യൂബിലും കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ പ്ലേ ചെയ്തിട്ട് വെറുതെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യുകയായിരിക്കും ചെയ്യുന്നത്. അത് ചേരുന്നുണ്ടോ ഇല്ലേ എന്ന് ശ്രദ്ധിക്കുന്നുമില്ല, ചിലപ്പോൾ അത് ചേരുന്നുണ്ടോ ഇല്ലേ എന്ന് മനസ്സിലാകുന്നുമില്ലായിരിക്കും. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിട്ട് പാടുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം സാധാരണ പാട്ട് പഠിക്കുന്ന ഒരു മുതിർന്നവരായാലും കുട്ടികളായാലും, ഇപ്പോൾ ഒരുപാട് മുതിർന്നവരും പാട്ട് പഠിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ടീച്ചേഴ്സ് സാധാരണ ചെയ്യുന്നത് ശ്രുതി ഇടും, ശ്രുതി പ്ലേ ചെയ്യും. എത്ര ടീച്ചർക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ശ്രുതിയായിരിക്കും, ചിലപ്പോൾ സ്റ്റുഡൻസിൻ്റെ ശ്രുതിയായിരിക്കും. ശ്രുതി പ്ലേ ചെയ്യും, ടീച്ചർ സാ പറയും, സ്റ്റുഡൻസും സാ പാടും, ടീച്ചർ പാ പാടും, അവരും പാടും. അപ്പോൾ അതെങ്ങനെ ടീച്ചർ പാടിത്തരുന്നു, അതുകൊണ്ട് കുട്ടികൾ പാടുന്നു. പക്ഷേ അതല്ലാതെ ഇപ്പം തന്നെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യുകയാണെന്ന് വെക്കാം. അപ്പോൾ ടീച്ചർ ഇട്ട ശ്രുതി തന്നെ ആയിരിക്കും സ്റ്റുഡൻറ്റും പ്ലേ ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ അത് കറക്റ്റാണോ അല്ലേ എന്ന് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ അറിയാതെ മനസ്സിലാകാതെ തെറ്റിച്ചങ്ങ് പാടുന്നുണ്ടായിരിക്കും. അതാണ് ശരിയാക്കേണ്ടത് ആദ്യം. അപ്പോൾ അതെങ്ങനെ കണ്ടുപിടിക്കാന്ന് വെച്ചാൽ, ഇപ്പോൾ ഫീമെയിൽ വോയിസ് ആണെന്നുണ്ടെങ്കിൽ ജി, ജി ഷാർപ്പ് അല്ലെങ്കിൽ എ, എ ഷാർപ്പൊക്കെ ഫീമെയിൽ വോയിസിന് ഏകദേശം പറ്റുന്നതാണ്. ചില കുറച്ച് ബാസ് വോയിസ് ഉള്ളവർക്കാണെങ്കിൽ എഫ് ഷാർപ്പ് അല്ലെങ്കിൽ എഫ് ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ മെയിൽ വോയിസ് ഉള്ളവർക്ക് അതിൻ്റെ മേലെ എ ഷാർപ്പും കഴിഞ്ഞ് അതിൻ്റെ മേലെ ബി, സി, സി ഷാർപ്പ് അങ്ങനെയുള്ള ശ്രുതികളൊക്കെ ആയിരിക്കും മെയിൽ വോയിസിന് പറ്റുന്നത്. അതും എല്ലാവരുടെയും വോയിസ് വേറെ വേറെ ആയതുകൊണ്ട് തന്നെ അവർക്ക് പറ്റുന്നത് കുറച്ച് ആദ്യം കണ്ടുപിടിക്കാൻ കുറച്ച് പ്രാക്ടീസ് ചെയ്യേണ്ടി വരും, കുറച്ച് പണി വേണ്ടി വരും. എന്നാലും അതൊന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ബേസ് ചെയ്ത് തന്നെ പാട്ട് പഠിക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പം എടുക്കുന്നത് ജി ഷാർപ്പ് ശ്രുതിയാണ്. അപ്പോൾ നമുക്ക് ഒരു ശ്രുതി നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെ ലോ പിച്ചും, അതായത് മന്ത്രസ്ഥായി എന്ന് പറയും, ലോ പിച്ചും ഹൈ പിച്ചും, മീഡിയം പിച്ച് ഒട്ടുമിക്ക പേർക്കും വരും. പക്ഷെ നമുക്ക് ഹൈ പിച്ചും വരണം, അതുപോലെ ലോ പിച്ചും വരണം. ആ രീതിക്കൊരു ശ്രുതിയാണ് നമ്മൾ സ്വന്തമായിട്ട് സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ സെലക്ട് ചെയ്തതാണ് ജി ഷാർപ്പ്. എനിക്ക് ജിയും ഓക്കെയാണ്, എയും ഓക്കെയാണ്. അപ്പം ഞാൻ തൽക്കാലം ജി ഷാർപ്പ് പ്ലേ ചെയ്യുകയാണേ. കേൾക്കാൻ കഴിയുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ജി ഷാർപ്പിൽ ആദ്യം ശ്രുതി കേട്ടിട്ട് ഒന്ന് മൂളി നോക്കുക. നമ്മൾ ഈ ശ്രുതി പ്ലേ ചെയ്തിട്ട് ഉടനെ വെറുതെ അങ്ങ് മൂളിയാൽ പോരാ. ശ്രുതി പ്ലേ ചെയ്യുക, കുറച്ചൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, മിണ്ടാതെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. അത് കഴിഞ്ഞിട്ടൊന്ന് മൂളി നോക്കുക. ആദ്യമേ മൂളുമ്പം വലിയ ഹൈ പിച്ചിൽ മൂളി നോക്കരുത്, കാരണം അത് നമുക്ക് ആധാര ശ്രുതി ഇതാണോ എന്ന് നമുക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് കുറച്ച് ചെറിയ വോയിസിൽ കുറച്ച് ബാസ് ഇട്ട് ഒന്ന് മൂളി നോക്കുക. ഇപ്പോൾ ജി ഷാർപ്പിൽ ഞാൻ പ്ലേ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യം മൂളി നോക്കുമ്പോൾ അങ്ങനെ ആവാം, നമുക്ക് കേൾക്കുമ്പോൾ ഒരു മാച്ച് അല്ലാത്ത പോലെ ഫീൽ ചെയ്യും. അവിടെ എന്തോ ചേരായിക പോലെ ഫീൽ ചെയ്യും. സാധാരണ ഫീൽ ചെയ്യുമ്പം അത് തെറ്റിപ്പോയി എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഇനി കുറച്ചുകൂടെ സൗണ്ട് താത്തി താത്തി കൊണ്ടുവരിക നമുക്ക്. ഈ മൂളുന്ന ഈ ശബ്ദമാണ് സാ എന്ന സ്വരം. ഓക്കെ, അപ്പം സായാണ് നമുക്ക് ഫസ്റ്റ് ശരിയാക്കേണ്ട സ്വരം. പാട്ട് പഠിച്ചു വരുമ്പോൾ സാധാരണഗതിയിൽ സരിഗമ പദനിസ ആണല്ലോ പഠിക്കുന്ന, ആദ്യം പഠിക്കുന്ന സപ്തസ്വരങ്ങളാണ്. അപ്പം അതിലെ സാ എന്ന സ്വരം ആദ്യം ശരിയായി കഴിഞ്ഞാൽ ബാക്കി സ്വരങ്ങളെല്ലാം അതിൻ്റെ വഴിയെ ശരിയായിക്കോളും. സായാണ് ബേസ് ആയിട്ട് വരേണ്ട സ്വരം. അപ്പം ഈ സാ തന്നെ നമ്മൾ രണ്ട് രീതിയിൽ പാടുന്നുണ്ട്. സാ, ഇനി ഒരു സാ കൂടെ ഉണ്ട്, താരസ്ഥായി സാ, സാ, രണ്ട് സാ. അപ്പൊ ഇതിൽ നമുക്ക് ആദ്യം ശരിയാക്കേണ്ടതാണ് സാ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ശ്രുതി ഒന്ന് പ്ലേ ചെയ്യുക, അത് കേട്ട് കുറച്ചൊന്ന് ശ്രദ്ധിച്ചിരുന്നിട്ട് മൂളി നോക്കുക. നമുക്ക് സ്വന്തമായിട്ടൊരു തൃപ്തിയാകും, ആ ഏകദേശം കറക്റ്റായി എന്ന് തോന്നും. അപ്പോൾ അത് വെച്ചിട്ട് റീ ഗ മ മറ്റുള്ള സ്വരങ്ങളും പാടി നോക്കാം. ആദ്യം സ്വരസ്ഥാനങ്ങൾ ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നീട് ശ്രുതി വെച്ചിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യുക. പലപ്പോഴും പലരും വിചാരിക്കുന്ന ഇതൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെ പ്ലേ ചെയ്യേണ്ട ഒരു സാധനമാണ് ഈ ശ്രുതി എന്ന്. അങ്ങനെയല്ല, ശ്രുതിയാണ് പാട്ടിൻ്റെ ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യം. ആ ശ്രുതിയെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഏത് പാട്ടും പാടുന്നത്. ഓരോ പാട്ടും ഓരോ ശ്രുതിക്കായിരിക്കും എന്നേ ഉള്ളൂ. ഓരോ ആളുകൾക്കും അവരവരുടെ ശ്രുതി വേറെ വേറെ ആയിരിക്കും എന്നേ ഉള്ളൂ. പക്ഷെ ആ ശ്രുതിയെ ബേസ് ചെയ്തിട്ടാണ് പാട്ട് പാടേണ്ടത്. അതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും ശ്രുതി പ്ലേ ചെയ്ത് വെക്കുക. ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്കിത് പറ്റുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് ഈ രീതിയിലൊന്ന് ശ്രദ്ധിക്കുക.
ഇപ്പം നമ്മൾ ഈ മൂളിയത് കറക്റ്റായിട്ട് വന്നു. ഇനിയിപ്പോൾ നിങ്ങൾ ബൈ ചാൻസ് അങ്ങനെ മൂളിന്ന് വെക്കുക, മാച്ച് ആകുന്നില്ല എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അതൊന്നുകൂടെ മാറ്റുക. ആ എപ്പോഴാണോ മാച്ചായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്, ആ ശ്രുതിയുമായിട്ട് ഏകദേശം മാച്ചായിട്ട് വരുന്നുണ്ട്, കറക്റ്റായി എന്ന് തോന്നുന്നത്, ആ കറക്റ്റ് ആകുന്നവരെ നിങ്ങൾ ഇതുപോലെ ഒന്ന് മൂളി മൂളി നോക്കുക. എന്നിട്ട് സരിഗമ പദനിസ ഇപ്പോൾ ഒരു ടൈപ്പ് മൂളി ഏകദേശം ശരിയായി എന്ന് തോന്നിയാൽ അത് ബേസ് ചെയ്തൊന്ന് സരിഗമ പദനിസ പാടി നോക്കാം. നിങ്ങൾക്ക് പാടി നോക്കുമ്പം ഈ ശരിയായില്ല, എന്തോ ശരിയായില്ല അങ്ങനെ തോന്നിയാൽ ഉറപ്പായിട്ടും അത് ശ്രുതി തെറ്റിപ്പോയി, ശരിയായിട്ടില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ വീണ്ടും പ്രാക്ടീസ് ചെയ്യുക. ഇതൊരൊറ്റ ദിവസം കൊണ്ട് ശരിയാവുന്ന കാര്യമല്ല കേട്ടോ, കുറച്ച് ദിവസം വേണ്ടി വരും, കുറച്ചധികം പ്രാക്ടീസ് വേണ്ടി വരും. പാട്ട് പഠിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ടീച്ചേഴ്സിനുമായിട്ടും കൂടെ ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് തീരുമാനിക്കുക നിങ്ങൾക്ക് പറ്റുന്ന ശ്രുതി ഏതാണെന്ന്. എങ്ങനെയായിരുന്നാലും പ്രാക്ടീസ് ചെയ്യുമ്പം ശ്രുതി ഇട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യുക, അത് അത്ര ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം കുറച്ച് പാടി ശരിയാകുന്നില്ല, എങ്ങനെ നോക്കിയിട്ട് ശരിയാകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്ത ആ ശ്രുതി ഒന്ന് മാറ്റുക. ജസ്റ്റ് ഒരു പോയിന്റ് മുകളിലേക്കോ ഒരു പോയിന്റ് താഴത്തേക്കോ ഒന്ന് മാറ്റി ശ്രുതി പ്ലേ ചെയ്ത് നോക്കുക. എന്നിട്ട് വീണ്ടും നോക്കുക, പാടി നോക്കുക, ഇതേപോലെ മൂളി നോക്കുക. ആ മൂളുന്നത് കുറച്ച് കംഫർട്ടബിളായി ഏകദേശം ഓക്കെ ആയി കഴിഞ്ഞാൽ സാ മറ്റേ ടോപ്പിലെ ഹൈ പിച്ചിലെ സാ വരെ നിങ്ങൾ പാടി നോക്കണം. സാ സാ മാത്രം പോരല്ലോ നമുക്കല്ലേ, മറ്റു സ്വരങ്ങളും പാടണമല്ലോ. അപ്പോൾ സാ ആ സാ ഓക്കെ ആയി എന്ന് ബോധ്യം വന്നാൽ റീയിലേക്ക് പോവുക. സാ രീ കുഴപ്പമില്ല എന്ന് തോന്നിയാൽ ഗ. ശ്രദ്ധിക്കേണ്ട കാര്യം, സാ കഴിഞ്ഞ് രീ പാടുമ്പോൾ ഭയങ്കര ഷാർപ്പായിട്ട് പാടരുത്. രീ കുറച്ച് സോഫ്റ്റായിട്ട് പാടേണ്ട സ്വരമാണ്. സായോട് ചേർന്നിരിക്കുന്ന സ്വരമാണ് ആ രീ എന്ന് പറയുന്നത്. അതായത് മായാമാളവ ഗൗളയിലെ രീ സായോട് ചേർന്നാ വരുന്നത്. ഷാർപ്പായിട്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ടൊന്നും പാടിയേക്കരുത്. സാ രീ ഈ രണ്ട് സ്വരങ്ങളും ഒക്കെ ആയാൽ ഗ പാടി നോക്കുക. അങ്ങനെ ഓരോരോ സ്വരങ്ങളായിട്ട് പാടി നോക്കുക. ഗ മാ. ഇതുവരെ നമ്മുടെ വോയിസ് ഒരു ലോ ടു മീഡിയം ലെവലിൽ എന്താ വോയിസ് റേസ് ചെയ്ത് പാടുക, ഒച്ച എടുക്കുക. അതേസമയം പ ദ നി സ അത്രയും സ്വരങ്ങളാകുമ്പോഴേക്കും കുറച്ചുകൂടെ ശബ്ദം എടുക്കണം, തുറന്ന് പാടണം. ചിലർ വിചാരിക്കും ഓ എനിക്കിതൊക്കെ പറ്റുള്ളൂ എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെ വിചാരിക്കരുത്, കാരണം പിച്ച് കറക്റ്റായിട്ടാണല്ലോ പാടേണ്ടത്. അപ്പം സാ അത്രയും വരുന്നില്ല, സാ അത് മതി എന്ന് ഒരിക്കലും വിചാരിക്കരുത്. സ്വരസ്ഥാനം കറക്റ്റായാലേ പാട്ടും നന്നായിരിക്കുകയുള്ളൂ. അപ്പം മാക്സിമം നമ്മൾ എഫേർട്ട് എടുത്ത് തന്നെ പാടണം. ആ പാ തൊട്ട് പ ദ നി സ ആ നാല് സ്വരങ്ങളും തിരിച്ച് അവരോഹണം പാടുമ്പോൾ സ നി ദ പ ആ നാല് സ്വരങ്ങളും നല്ല പോലെ കുറച്ച് ശബ്ദം കുറച്ച് സ്ട്രോങ് ആയിട്ട് തന്നെ എടുത്ത് പാടണം, കുറച്ച് തുറന്ന് തന്നെ പാടണം. ഓക്കെ, അപ്പോൾ പാ ദ നീ സ. ആ സാ കറക്റ്റായിട്ട് എത്തുന്നവരെ അതും ഈ ശ്രുതി ഇടുമ്പോൾ നമുക്കത് മനസ്സിലാകും, കറക്റ്റാണോ അല്ലേ എന്ന് കേൾക്കുന്തോറും മനസ്സിലാകും. അപ്പോൾ ഈ പറഞ്ഞ സ്വരങ്ങളെല്ലാം പാടി നോക്കണം. സ രി ഗ മ പ. അപ്പോൾ പായുടെ സ്ഥാനം വരുന്നത് പാ. പാ എന്ന് പറയുന്നത് ഹൈയും അല്ല ലോയും അല്ല, മീഡിയം ലെവലിൽ വരുന്ന ഒരു സ്വരമാണ്. അപ്പോൾ ഹൈ പിച്ചെന്നും ലോ പിച്ചെന്നും പറയാനില്ല. അപ്പോൾ സാ നമ്മളെവിടെ പാടി? സാ. ഇനി പാ പാ. 2-3 പ്രാവശ്യം പാടിയിട്ട് ശരിയായില്ലെങ്കിൽ വീണ്ടും സരി ഗമ പാ എന്ന് തന്നെ പാടി നോക്കുക, ഓർഡറായിട്ട് തന്നെ പാടി നോക്കുക. പിന്നെ സാ പാ പാടി നോക്കുക. അതായത് ആദ്യമേ തന്നെ സാ പാടി ഉടനെ പാ പാടാമെന്ന് വിചാരിക്കരുത്, പെട്ടെന്ന് തന്നെ കിട്ടിക്കോണമെന്നില്ല. അപ്പോൾ സാ രി ഗ മ തുടങ്ങി സ്വരങ്ങളെല്ലാം പാടി നോക്കുക. സാ രി ഗ മ പാ വരെ പാടി നോക്കുക. പിന്നെ വീണ്ടും സ രി ഗ മ പാ വരെ പാടി നോക്കുക. ഇനി വീണ്ടും സാ ഒന്നും കൂടെ പാടുക. ഇനി പാ പാടാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് ശ്രമിച്ചു നോക്കുക. അതായത് സാ രി ഗ മ പ. 5 സ്വരങ്ങൾ നമ്മൾ പാടി. വീണ്ടും പാടി നോക്കുക. സാ രി ഗ മ പ പ പ. വീണ്ടും സ പാടുക. സ പ. അങ്ങനെ ഒന്ന് കമ്പയർ ചെയ്ത് പാടി നോക്കുക. ഇതൊക്കെ എൻ്റെ മനസ്സിൽ വന്ന ഓരോ മെത്തേഡുകളാണ്. ഹൈ പിച്ചിലുള്ള സാ കൂടെ പാടണം. പാ കഴിഞ്ഞ് ബാക്കി സ്വരങ്ങൾ പാടി നോക്കുക. പാ ദ നീ സ, പാ ദ നീ സ. ഈ നീ സ ഈ രണ്ട് സ്വരങ്ങളും പാ ദായെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പാ ദ സ്വരങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ നീ സ കുറച്ചുകൂടെ റേസ് ചെയ്ത് പാടണം, ഒച്ച എടുത്ത് പാടണം. ഒച്ച നല്ലപോലെ എടുത്ത് കുറച്ച് കൂടുതൽ എനർജി കൊടുത്ത് പാടണം. നീയും സായും. അപ്പോൾ പാ ദ നീ സ അതുപോരാ, പാ ദ നീ, നീ കുറച്ചും കൂടെ ഒന്ന് ഷാർപ്പായിട്ട് പിടിച്ച് പാടുക. നീ സാ. നീയും സായും വളരെ അടുത്തടുത്തുള്ള സ്വരങ്ങളാണ്. അപ്പോൾ അത് രണ്ടും മാക്സിമം ശബ്ദമെടുത്ത്, പക്ഷെ അതിൻ്റെ ടോപ്പിൽ കയറി ഭയങ്കരമായിട്ട് ഉറക്കെ പാടണം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ശ്രുതി ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഈ എന്ത് പാടാനാണെങ്കിലും ശ്രുതി ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഈ സ്വരങ്ങൾ സ്വരസ്ഥാനങ്ങൾ ശരിയാക്കാവുള്ളൂ. അപ്പോൾ പാ ദ നീ സ സ, വീണ്ടും പാ ദ നി സാ സാ. ടോപ്പിലെ സാ നമ്മൾ പാടി, ഹൈ പിച്ച് സാ, പാ സാ. ഇപ്പൊ ഇനി ഈ മൂന്ന് സ്വരങ്ങളൊന്ന്, സ്വരസ്ഥാനങ്ങളൊന്ന് സാ പാ സാ പാടി നോക്കുക. അപ്പോൾ ഉറപ്പായും നിങ്ങൾ പാടി നോക്കുമ്പോൾ, പാട്ട് പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സാ പാ സ ഇതും കൂടെ പാടി നോക്കണം. ഈ ശ്രുതിക്ക് വേണ്ടി ഒന്നുകിൽ നിങ്ങൾക്ക് ശ്രുതി ബോക്സ് യൂസ് ചെയ്യാം. ചെറുത് മുതൽ വലുത് വരെ നല്ലത് കിട്ടും. അപ്പോൾ ഏറ്റവും ബേസ് ആയിട്ടുള്ളൊരു ശ്രുതി ബോക്സ് യൂസ് ചെയ്യാം ആദ്യം പഠിച്ചു തുടങ്ങുന്നവർക്ക്. ഇനി അതല്ല, ശ്രുതി ബോക്സ് മേടിക്കാൻ സാഹചര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ കിട്ടും ശ്രുതി. യൂട്യൂബിലെ വീഡിയോസ്, ശ്രുതി വീഡിയോസ് കിട്ടും. അത് വേണമെങ്കിൽ പ്ലേ ചെയ്യാം. ഇനി അതും അല്ലെങ്കിൽ ആപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതിൽ നല്ല ഏതെങ്കിലും ഒരു ആപ്പ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ധ്വനി തമ്പുര എന്നൊരു ആപ്പുണ്ട്, നല്ല നാദമുള്ളൊരു ആപ്പാണ്. അതുപോലെ തമ്പുര ഡ്രോയിഡ്, ഇത് രണ്ടും കേൾക്കാൻ നല്ല സുഖമുള്ള ആപ്പാണ്. നമുക്കതിൽ പിച്ച് മാറ്റി മാറ്റി സെലക്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു ആപ്പെങ്കിലും യൂസ് ചെയ്യാം. എന്തായാലും എങ്ങനെയായിരുന്നാലും വേണ്ടില്ല, ശ്രുതി യൂസ് ചെയ്ത് തന്നെ പാടി നോക്കുക. പാട്ട് ക്ലാസ്സിൽ പാടുമ്പോൾ ശ്രുതി ഇട്ട് പാടും. അതല്ലാതെ പ്രാക്ടീസ് ചെയ്യുമ്പം ശ്രുതി ഇല്ലാതെ പാടിക്കഴിഞ്ഞാൽ നിങ്ങൾ പാടുന്നതിൽ തെറ്റിയോ ഇല്ലേ എന്നൊരിക്കലും അറിയാൻ പറ്റില്ല. ആ ഒരു കറക്റ്റ് ആയിരിക്കും എന്നുള്ളൊരു ഊഹം വെച്ച് അങ്ങ് പാടിപ്പോകും. ചിലപ്പോൾ കറക്റ്റ് ആയിക്കോണമെന്നില്ല, കറക്റ്റ് ആകുകയും ചെയ്യാം, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ തെറ്റിപ്പോയാൽ അറിയാൻ ഒരു വഴിയില്ലാതെയാകും. ഇനി അടുത്ത ഒരു പടി എന്ന് പറയുന്നത്, നിങ്ങൾക്കിപ്പോൾ ഒരു ശ്രുതി ഏകദേശം സെലക്ട് ചെയ്തു, നിങ്ങൾക്ക് പാടാൻ പറ്റുന്ന ശ്രുതി പ്ലേ ചെയ്ത് ഏകദേശം പാടാൻ പറ്റുന്നുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതേ ശ്രുതിയിൽ തന്നെ ബേസിലും ടോപ്പ്, അതായത് ഹൈ പിച്ചിലും മന്ത്രസ്ഥായിലും താരസ്ഥായിലും പാടി നോക്കുക. മന്ത്രസ്ഥായി എന്ന് പറഞ്ഞാൽ സാ, നമ്മൾ സരിഗമ പദനി സ എന്നാണല്ലോ പാടുന്നത്. അതിൽ സാക്ക് താഴത്തേക്ക് വരുന്ന സ്വരങ്ങൾ, സായുടെ പുറകിൽ വരുന്ന സ്വരങ്ങൾ, അതായത് സാ നീ ദ പ, ആ സ്വരങ്ങൾ അത് മന്ത്രസ്ഥായിൽ വരും. മന്ത്രസ്ഥായി പാ വരെയുള്ള സ്വരങ്ങളും അതുപോലെ താരസ്ഥായിലും പാ വരെ, അതായത് സ രി ഗ മ പ ധ നി സ വരെ പാടി വീണ്ടും സ, അവിടുന്ന് സ രി ഗ മ സ്റ്റാർട്ട് ചെയ്യാം. സ രി ഗ മ പ വരെ പാടാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പിച്ച്, ആ ശ്രുതി കറക്റ്റായിരിക്കും. ഓക്കെ, അതെങ്ങനെയെന്നും കൂടെ നമുക്ക് നോക്കാം. സ നീ ദ പ, പാ വരെ എത്തി. അങ്ങനെ പാടി നോക്കുക. സ നീ ദ പ. അപ്പോൾ ഈ ശ്രുതി കുഴപ്പമില്ല എന്ന് നമുക്ക് ഏകദേശം മനസ്സിലാക്കും. ഇതിപ്പോൾ ജി ഷാർപ്പിലാണ്. ഇനി താരസ്ഥായി സായിൽ നിന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. സാ, അവിടുന്ന് സാനിദാപ്പ അല്ല നമ്മൾ പാടേണ്ടത്, അവിടുന്ന് സരിഗമയാണ് പാടുന്നത്. താരസ്ഥായി സായിൽ നിന്ന് രിഗമ എന്ന് ടോപ്പിലേക്ക് പാടുക. സാ രി ഗ മ പ അത്രയും കിട്ടുന്നുണ്ടെങ്കിൽ അതും ഓക്കെ ആയി. ഇപ്പോൾ എനിക്ക് തൊണ്ട അത്യാവശ്യം പ്രശ്നമുള്ളതുകൊണ്ടാണ് സൗണ്ട് ഉറക്കെ വരാത്തത്. അപ്പോൾ ഇത് എന്തായാലും ശ്രമിച്ചു നോക്കുക. ഇവിടെ മഴ പെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. സരിഗമ പദനിസ എന്ന ആ ഒരു സ്ഥായിലുള്ള സ്വരങ്ങളല്ലാതെ അതിൻ്റെ താഴത്തെ സ്ഥായിയും അതിൻ്റെ മുകളിലത്തെ സ്ഥായിലും കൂടെ പാടി നോക്കുക. താരസ്ഥായിലും, താരസ്ഥായിയാണ് ഹൈ പിച്ച് താരസ്ഥായി. ഓക്കെ, ലോ പിച്ചിന് പറയുന്നതാണ് മന്ത്രസ്ഥായി. മന്ത്രസ്ഥായിയിൽ നമ്മൾ സാ നീ ദ പ, ഇനി മാ പാടാൻ കിട്ടുന്നുണ്ടെങ്കിൽ അതും നല്ലത്. ദ പ മാ അതുവരെ പാടാൻ പറ്റിയാൽ അത്രയും നല്ലത്. അപ്പോൾ ആ പിച്ച് നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആണ് എന്ന് മനസ്സിലാക്കാം. സ്വരസ്ഥാനം കറക്റ്റ് ആക്കും കൂടെ വേണം. സ്വരസ്ഥാനം ശരിയാകാതെ വെറുതെ സന്നിധപ്പം മാന്ന് പാടിയിട്ട് കാര്യമില്ല. നമ്മൾ സാ നീ ദ പ അത് ഹൈ പിച്ചിൽ പാടുന്ന അതേപോലെ ലോ പിച്ച് സാ നീ ദ പ മാ പാ വരെ കിട്ടിയാൽ തന്നെ അത് നിങ്ങൾക്ക് കൺവീനിയൻറ്റ് പിച്ചാണെന്നുള്ളത്, നിങ്ങൾക്ക് സൗകര്യപ്രദമായ പിച്ചാണ്, നിങ്ങൾക്ക് മാച്ച് ആകുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. ഇനി ടോപ്പിലെ സാ പാടി നോക്കുമ്പോഴും ഹൈ പിച്ച് സാ പാടുമ്പോഴും സാ അവിടെ സാ നീ ദ പ പാടരുത്, സരിഗമ എന്ന് തന്നെ പാടണം. അതൊന്ന് ഓർത്ത് പാടിയാൽ മതി. സാ രേ ഗ മ പ അത്രയും കിട്ടിയാൽ ഈ ഒരു ശ്രുതി നിങ്ങൾക്ക് മാച്ചായി, നിങ്ങൾക്ക് ഓക്കെ ആണ് എന്ന് ഉറപ്പിക്കാം. പിന്നെ വേണമെങ്കിൽ ചിലപ്പോൾ ഇതിന് തൊട്ട് താഴെയുള്ള ശ്രുതിയും തൊട്ട് മുകളിലുള്ള ശ്രുതിയും നിങ്ങൾക്ക് പറ്റിയേക്കാം, നിങ്ങൾക്ക് മാച്ചായി എടുക്കാം, വലിയ കുഴപ്പമില്ലാതെ വന്നേക്കാം. എന്നാലും കറക്റ്റ് ഏതാണോ നിങ്ങൾക്ക് ഓക്കെ ആയിട്ട് സൗകര്യമായിട്ട് പറ്റുന്നത് അത് നിങ്ങളുടെ സ്വന്തം ശ്രുതിയായിട്ട് അങ്ങ് തിരഞ്ഞെടുക്കുക. എന്നിട്ട് അതിനെ ബേസ് ചെയ്ത് പാട്ട് പഠിച്ചുകൊള്ളുക. ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് കുറെയെങ്കിലും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ മുഴുവനായി കണ്ടതിന് ഒരുപാട് നന്ദി.